അൽ അഖീദ തഹാവിയ, അൽ വാസിത്തിയ, അൽ ഉസൂൽ സലാസ, കിതാബ് തൗഹീദ്, ഇതെല്ലാം തുടക്കക്കാർക്ക് യോജിക്കുന്ന ചെറിയ ചെറിയ ഗ്രന്ഥങ്ങളാണ്. പല ഗ്രന്ഥങ്ങളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനൊക്കെ മുഖ്യം ഒരു ഇൽമ് ഉള്ള, ഈ ഗ്രന്ഥങ്ങളെല്ലാം പഠിപ്പിക്കാൻ യോഗ്യതയുള്ള ഉസ്താദിന്റെ കീഴിൽ പഠിക്കലാണ് ഏറ്റവും ഉത്തമം. അതാണ് സ്വീകരിക്കേണ്ട മാർഗം. കാരണം ഉസ്താദിന്റെ കീഴിലല്ലാതെ പഠിച്ചാൽ, മുമ്പ് പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ മൻകാന ശൈഖുഹു കിതാബ കസുറ ഖതഉ വഖല്ല സവാബു, തന്റെ ശൈഖ് ഗ്രന്ഥമാണെങ്കിൽ, കിതാബാണെങ്കിൽ അവന്റെ തെറ്റുകൾ വർദ്ധിക്കുകയും ശരി കുറയുകയും ചെയ്യുമെന്ന് പണ്ഡിതന്മാർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരുടെ ദൗത്യം എന്താണ്? ഈ പറഞ്ഞ ഗ്രന്ഥങ്ങൾ അഖീദ ആണെങ്കിലും ഫിഖ് ആണെങ്കിലും ഏത് വിഷയമാണെങ്കിലും അതിലെ സാധാരണ ജനങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങളെല്ലാം പഠിപ്പിച്ച് സഹാബത്തുകൾ എങ്ങനെയാണോ ഖുർആൻ സുന്നത്ത് അഖീദ വിഷയങ്ങൾ കർമ്മശാസ്ത്രമെല്ലാം മനസ്സിലാക്കിയത്, അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കലാണ് പണ്ഡിതന്മാരുടെ ദൗത്യം. അതുകൊണ്ട് പല ദൗറകളും പല ദർസുകളും നമ്മിൽ വ്യാപകമാകേണ്ടതുണ്ട്. നമ്മുടെ നമ്മുടെ ഇടയിൽ നടക്കുന്ന പല ചർച്ചകൾക്കും അല്ലെങ്കിൽ പല തർക്കങ്ങൾക്കും അടിസ്ഥാന കാരണം ഇങ്ങനെയുള്ളൊരു സംവിധാനം വ്യാപകമായി നമ്മുടെ നാട്ടിൽ ഖേദകരെന്ന് പറയട്ടെ നടക്കുന്നില്ല. തീർച്ചയായും ഇതുപോലെയുള്ള ദർസുകളൊക്കെ വളരെ ലഘുവായിട്ട് അല്ലെങ്കിൽ ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിലും വ്യാപകമായിട്ട് നമ്മൾ ഈ രാജ്യത്ത് കാണുന്നത് പോലെ പണ്ഡിതന്മാരും അതുപോലെ തന്നെ തുല്ലാബുൽ ഇൽം വിദ്യാർത്ഥികളും ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് പോലെ നമ്മൾ ശ്രദ്ധ പുലർത്തുന്നില്ല. ഇനിയും അവസരമുണ്ട് ഇൻഷാ അള്ളാഹ്. അങ്ങനെയുള്ള ഒരു പഠന സംവിധാനം പ്രബോധകന്മാരും പണ്ഡിതന്മാരും കാണണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയാകുമ്പോൾ നമ്മുടെ നാട്ടിലല്ല ഇവിടെയും നമ്മൾക്ക് നമുക്കിടയിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ, പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നമ്മൾ ഈ പഠനങ്ങളിലൂടെ, ഈ ദർസുകളിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പലപ്പോഴും പലരോടും പലരോടും ചോദിക്കുകയാണ്, അള്ളാഹു എവിടെയാണ്? അഖീദ പഠിക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഇതുപോലെയുള്ള അഖീദ വിഷയങ്ങളിൽ പോലും പലർക്കും അബദ്ധം സംഭവിക്കുന്നുണ്ട്. പലർക്കും പല വിഷയങ്ങളിലും ഉത്തരം എന്താണ് അറിയില്ല. അള്ളാഹുവിനെ കുറിച്ചാണെങ്കിലും പ്രവാചകന്മാരെ കുറിച്ചാണെങ്കിലും പരലോകത്തെ കുറിച്ചാണെങ്കിലും കുറെ കാര്യങ്ങൾ നമ്മൾ ഇനിയും അറിയാനിരിക്കൊണ്ട്. നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾ ഖുർആനും സുന്നത്തും പഠിക്കേണ്ടവരാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണത്.